കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒത്തിരി ആൾക്കാർ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, പിന്നെ മെസ്സേജൊക്കെ അയച്ച് ചോദിക്കുന്നുണ്ട്, നമുക്ക് ഇപ്പം ഓരോ ദിക്കിലും ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ ഓരോ പ്രശ്നമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ടോയ്ലറ്റ് എവിടെ വെക്കാം എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. വളരെ മാന്യമായിട്ടുള്ളൊരു ചോദ്യമാണ്. അപ്പം അതിലുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വീടിൻ്റെ വാസ്തുപരമായിട്ട് വീട്ടിനകത്ത് ടോയ്ലറ്റുകൾ പാടില്ല. വീട്ടിനകത്തൊരു ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ ആ വീട് ഒരിക്കലും പൂർണ്ണമായിട്ടും വാസ്തുപ്രകാരമായിട്ട് നമുക്ക് നിർമ്മിക്കാൻ പറ്റില്ല. അതിൻ്റെ ഒരു 10-30% ഭാഗ്യം നമുക്ക് നഷ്ടപ്പെട്ടു പോകും വീട്ടിനകത്ത് ടോയ്ലറ്റ് വരുമ്പോൾ. അപ്പോൾ പണ്ടുള്ള കാലത്ത് നിങ്ങൾക്കെല്ലാം അറിയാം, വീട്ടിനകത്ത് ടോയ്ലറ്റിൽ ഒരുപാട് ദൂരെയുള്ള പറമ്പുകളായിരുന്നു. അത് പിന്നെ അടുത്തടുത്ത് വന്ന് വീടിന് പുറത്തുള്ള ടോയ്ലറ്റായി, കുറച്ചും കൂടെ അടുത്ത് വന്നു, അവസാനം ഇപ്പോൾ അത് വീട്ടിനകത്തായി. ഇപ്പോൾ വീട്ടിലുള്ള ഓരോരുത്തർക്കും ഓരോ ടോയ്ലറ്റ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഓരോ മുറിക്കും ഓരോ ടോയ്ലറ്റ് എന്നുള്ള രീതിയിൽ സെർവൻറ്റിന് ഒരു ടോയ്ലറ്റ്, പുറത്തുനിന്ന് ഗസ്റ്റുകൾ വരുമ്പോൾ അവർക്ക് ഉപയോഗിക്കാൻ ഒരു ടോയ്ലറ്റ് എന്ന് പറഞ്ഞ് ടോയ്ലറ്റുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ടോയ്ലറ്റ് എത്രത്തോളം കൂടുന്നു അത്രത്തോളം ദോഷവും കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ചിലർ വിളിച്ചിട്ട് പറയുന്നത് എനിക്ക് ഒരു ടോയ്ലറ്റും കൂടെ വേണം, അത് ഒരെണ്ണം കൂടെ വേണം, അല്ലെങ്കിൽ രണ്ടെണ്ണം കൂടെ വേണമെന്ന് പറയും. അപ്പോൾ നമ്മളവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അവർ പറയും എങ്കിൽ പിന്നെ വേണ്ടത് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ടോയ്ലറ്റ് നമുക്ക് വീട്ടിനകത്ത് എവിടെ വന്നാലും ആ ഭാഗത്തുള്ള ബുദ്ധിമുട്ട് നമ്മളെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം പിന്നെ നമുക്ക് അത്യാവശ്യം എവിടെ ഉപയോഗിക്കാം, എങ്ങനെ വെക്കാം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഇപ്പോൾ ഇത് കിഴക്കോട്ട് ദർശനമുള്ള ഒരു വീടാണ്. ഇതിൻ്റെ വീട് ഒരു മൊത്തത്തിൽ ഞാൻ റൂമുകളൊന്നും ഡിസൈൻ ചെയ്തിട്ടില്ല, മൊത്തത്തിലൊരു സ്ക്വയറായിട്ട് ഒരു ഇത് വരച്ചിട്ടുള്ളൂ. ഇതിനകത്താണ് നമ്മളൊരു വീട് വെക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ വീടിൻ്റെ മൊത്തത്തിലുള്ള ഒരു ചുറ്റളവ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് വാസ്തുവിൻ്റെ നിയമം അനുസരിച്ചിട്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗം, ഇത്രയും ഭാഗത്ത് നമുക്കിവിടെ ഒരു ബെഡ്റൂം കൊടുക്കാം, ഒരു മാസ്റ്റർ ബെഡ്റൂം കൊടുക്കാം. അപ്പം വടക്ക് കിഴക്ക് ഭാഗത്തുനിന്നൊരു എനർജി കൊണ്ടുവന്ന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്റ്റോർ ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു മാസ്റ്റർ ബെഡ്റൂമായിട്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗം കൊടുക്കാം. അപ്പം ഈ വീട്ടിൽ ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അഗ്നികോണാണ്. അഗ്നികോണിൽ നമുക്കൊരു കിച്ചൺ കൊടുക്കാം, കിച്ചൺ. അടുത്തത് ഈ ഭാഗം എന്ന് പറയുന്നത് സൗത്താണ്. സൗത്തിൽ നമുക്കിവിടെ ഒരു ടോയ്ലറ്റ് കൊടുക്കാം, ഇവിടെ ഒരു ടോയ്ലറ്റ് കൊടുക്കാം സൗത്തിൽ. ഇത് വേണമെങ്കിൽ രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ഈ ടോയ്ലറ്റിനെ രണ്ടായിക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റായിട്ട് ഉപയോഗിക്കാം. ഇത് പിന്നെ ഇവിടെ നിന്നൊരു കോമൺ ടോയ്ലറ്റായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങൾ അത് കഴിഞ്ഞിട്ട് വീടിൻ്റെ ഇന്ന് നമ്മൾ കേരളത്തിലെ ഭൂരിഭാഗം വീടുകളും നമ്മൾ ചെയ്യുന്നത് വീടിൻ്റെ സെൻട്രൽ ഭാഗത്ത് ഡോർ വെക്കുകയാണ് നല്ലത്. അപ്പോൾ ഞാൻ അത് മനസ്സിലാക്കിയെടുത്തോളം അതിനെക്കാട്ടി ഈ സെൻട്രൽ ഭാഗത്തെന്ന് പറഞ്ഞ ഫ്ലൈങ് സ്റ്റാറിൻ്റെ ചില നമ്പറുകൾ അനുസരിച്ച്, ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ 88 എന്നൊക്കെ പറയുന്ന സ്റ്റാർ വരികയാണെന്നുണ്ടെങ്കിൽ ഈ സെൻട്രൽ ഭാഗത്തുള്ള ഡോർ വളരെയധികം ഗുണം ചെയ്യും. ഇപ്പം നമുക്ക് അതൊന്നും നോക്കാൻ പറ്റുന്നില്ല, നമ്മളൊരു ഡോർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ഇവിടുത്തെ ഒരടി വിട്ടിട്ട് ഈ ഭാഗത്ത് ഡോർ കൊടുക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും.
അതായത് വടക്ക് കിഴക്ക് ഭാഗത്ത് മെയിൻ ഡോർ വരും. അപ്പം ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ എനർജികളും ഇതുവഴി നമ്മുടെ വീട്ടിലേക്ക് ലഭിക്കും എന്നുള്ളതാണ് വാസ്തുവിൽ. അപ്പം ഈ ഒരു ഭാഗത്ത് ഡോർ കൊടുക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. ഇപ്പോൾ ചോദിക്കും, അപ്പോൾ ബ്രഹ്മസൂത്രം കടന്നു പോകാനായിട്ട് ഡോർ വേണ്ടേ എന്ന് ചോദിക്കും. ബ്രഹ്മസൂത്രം കടന്നു പോകാൻ ഡോർ തന്നെ വേണമെന്നില്ല. ഇതിൻ്റെ നേരെ സെൻറ്റർ പിടിച്ചിട്ട് ഇവിടെ നമ്മൾ ജന്നൽ കൊടുത്താലും ഈ സൂത്രം ഇതിലേക്ക് കടന്നു പോകും, ഇങ്ങനെ കടന്നു പോകും. അപ്പോൾ ഇങ്ങനെ, അപ്പോൾ ഇത് പ്രാധാന്യമില്ലെന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ കിഴക്കോട്ട് നോക്കുമ്പോഴത്തേക്ക് ബ്രഹ്മസൂത്രമാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്. ഇത് അത്രത്തോളം പ്രാധാന്യം വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്കിത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ വേറെ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഇടയിലായിട്ട് ഒരു പിന്നെ ഇത്രയും നീളമുള്ള ഒരു പൈപ്പ്, ഇതിൻ്റെ സെൻറ്റർ പോയിന്റ് മനസ്സിലാക്കിയിട്ട് ഇത്രയും നീളമുള്ളൊരു പൈപ്പ് നമ്മളിവിടെ ഫിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ജനലും കൂടെ വെച്ച് കൊടുത്താൽ ഇവിടെ നിന്നുള്ള എയർ ഇതിലേക്ക് കയറി പോകും. ഈ ബാത്റൂമിനകത്ത് എയർ ലയിക്കാൻ പാടില്ല. അപ്പം ഇങ്ങനെയും ഒരു വേണമെങ്കിൽ നിങ്ങൾക്ക് യമസൂത്രം വേണമെങ്കിൽ അങ്ങനെയും കറക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഇവിടെ കിച്ചണായി, ഇവിടെ ടോയ്ലറ്റായി, ഇവിടെ മാസ്റ്റർ ബെഡ്റൂമായി, പിന്നെ നിങ്ങളുടെ ആവശ്യാനുസരണം മറ്റ് റൂമുകൾ ഇവിടെ സെറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വീടിന് നമുക്ക് തെക്ക് വശത്താണ് ടോയ്ലറ്റ് കൊടുക്കുന്നത്. അപ്പം ഫുങ്ഷ പ്രകാരം ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. അപ്പോൾ കിഴക്ക് ആരോഗ്യം, തെക്ക് കിഴക്ക് സമ്പത്ത്, തെക്ക് പേര്, പ്രശസ്തി, അംഗീകാരം, വിജയം, ഇതൊക്കെയാണ് തെക്ക് ദിക്കിൻ്റെ ഭാഗ്യമായിട്ട് പറയുന്നത്. ഇപ്പം എല്ലാവർക്കും അത് എല്ലാ വീട്ടുകാർക്കും അത് ആവശ്യം ഉള്ള ഒരു കാര്യമല്ല. അതേസമയം ഇപ്പോൾ രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ സിനിമാക്കാരോ അങ്ങനെ ജീവിതത്തിൽ ആ ഒരു പിന്നെ നിലയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് ഇവിടെ മങ്ങലേൽക്കുന്നത് നല്ലതല്ല. അവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് പിന്നെ വെസ്റ്റിലേക്ക് മാറ്റേണ്ടി വരും. അപ്പോൾ അത്തരം ആൾക്കാർക്കാണെങ്കിൽ സൗത്തിലെ ടോയ്ലറ്റ് പറ്റില്ല, അത് നമുക്ക് വെസ്റ്റിലോട്ട് കൊടുത്ത് കറക്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ വെസ്റ്റിലോട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മെയിൻ ഡോർ ആണെന്നുണ്ടെങ്കിൽ ഇത് തുറക്കുന്നത് നേരെ പിന്നെ ഈ മെയിൻ ഡോറിന് ഓപ്പോസിറ്റ് വരരുത്, ഈ ബ്രഹ്മസൂത്രത്തിനകത്തും ഈ ടോയ്ലറ്റ് കയറി വരരുത്. ആ രീതിയിൽ വേണം അവിടെ സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഇത് വിട്ടിട്ട്, അതായത് ഈ ഒരു ഇത്രയും ഭാഗം, ഈ ഇത്രയും പോർഷൻ വിട്ടിട്ട് ഇങ്ങോട്ട് ഒരു ടോയ്ലറ്റ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അതനുസരിച്ച് നിങ്ങൾക്കിവിടെ കാര്യങ്ങളെടുക്കാം. അപ്പോൾ ബാത്റൂമിന് എവിടെയാണ് സ്ഥാനമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെ വെച്ചാലും ആ ദിക്കിൻ്റെ സൗഭാഗ്യം നഷ്ടപ്പെട്ടു പോകും. പിന്നെ നമുക്ക് വലിയ കുഴപ്പങ്ങളില്ലാതെ വെക്കാവുന്ന രണ്ട് സ്ഥലങ്ങളെന്ന് പറയുന്നത് ഒന്ന് തെക്ക് വശവും ഒന്ന് പടിഞ്ഞാറ് വശവുമാണ്. ഫുങ്ഷ പ്രകാരം ഈ രണ്ട് ദിക്കിൻ്റെയും സൗഭാഗ്യങ്ങളെന്ന് പറയുന്നത് തെക്ക് പേര്, പ്രശസ്തി, അംഗീകാരം, വിജയം. പടിഞ്ഞാറെന്ന് പറയുന്നത് കുട്ടികൾ, 12 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ഹെൽത്ത്, അത് കഴിഞ്ഞിട്ട് അവരുടെ ക്രിയേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പടിഞ്ഞാറ് പറയുന്നത്. അപ്പോൾ നമുക്ക് ടോയ്ലറ്റ് ഈ പറയുന്ന സൗത്തിൽ കൊടുക്കാം, അതല്ലെങ്കിൽ വെസ്റ്റിൽ കൊടുക്കാം. വെസ്റ്റിൽ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ബ്രഹ്മസൂത്രം നേരെ വിട്ടിട്ട് വേണം ടോയ്ലറ്റ് കൊടുക്കുക. ഒരിക്കലും ബ്രഹ്മസൂത്രം ടോയ്ലറ്റിനകത്തൂടെ കടന്നു പോകുന്ന രീതിയിൽ ചെയ്യാൻ പാടില്ല. ചിലർ ഈ ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു ഹോളിട്ട് ഇവിടെ ഒരു ഹോൾ ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് ഈ ഒരു എനർജി ബാത്റൂമിനകത്ത് ലയിക്കാൻ പാടില്ലെന്നാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് പ്രയോജനമില്ല, അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ രീതിയിൽ നമുക്ക് ടോയ്ലറ്റുകൾ സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വാസ്തുപ്രകാരം ഈ വടക്ക് പടിഞ്ഞാറ് മൂല സെപ്റ്റി പിന്നെ ടോയ്ലറ്റിന് പറയുന്നുണ്ട്. പക്ഷേ ഈ വടക്ക് പടിഞ്ഞാറ് മൂല ഞാൻ കഴിഞ്ഞ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പം ഈ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ ടോയ്ലറ്റ് വരുന്ന 100 വീടുകളിൽ 99 വീടുകൾക്കും ഗൃഹനാഥനെ ഇത് ബാധിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു ഭാഗം അത്ര ബെറ്റർ അല്ല. ഈ രണ്ട് ഭാഗങ്ങളും അത്രയും ദോഷമുള്ളതായിട്ട് ഞാൻ കാണുന്നതും ഇല്ല പല വീടുകളിൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ. അപ്പോൾ ഈ ടോയ്ലറ്റ് ഈ രണ്ട് ഭാഗത്തേക്ക് മാറ്റുക. അത് കഴിഞ്ഞ് പിന്നെ സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ഥാനം. സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുങ്ഷോയിൽ ഭൂമിക്ക് അടിയിൽ വരുന്നത് നമ്മളെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ് ഫുങ്ഷോയിൽ പറയുന്നത്. അതേസമയം വാസ്തുവിൽ അങ്ങനെയല്ല. വാസ്തുവിൽ ഒരു സെപ്റ്റിക് ടാങ്ക് ഇന്നടത്തുണ്ടെങ്കിൽ അത് നമ്മളെ ദോഷമായിട്ട് ബാധിക്കും എന്നുള്ളത് പറയുന്നുണ്ട്. പക്ഷേ ഫുങ്ഷോയിൽ ഭൂമിക്ക് അടിയിൽ വരുന്നത് നമ്മളെ ബാധിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കുമ്പോൾ ഇതിൽ സെപ്റ്റിക് ടാങ്ക് നമുക്ക് ഇതിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കൊടുക്കാം. വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കൊടുക്കുമ്പോൾ വടക്ക് പടിഞ്ഞാറെന്ന് പറയുമ്പോൾ ഈ വടക്ക് പടിഞ്ഞാറിൽ വടക്കിൽ ചെയ്യണം. ഇപ്പം ഇതും വടക്ക് പടിഞ്ഞാറാണെങ്കിൽ ഇതും വടക്ക് പടിഞ്ഞാറാണ്. പക്ഷേ ഇവിടെയല്ല, ഇവിടെയാണ് ചെയ്യേണ്ടത്. മാത്രവുമല്ല ഇതിനകത്ത് ഈ ലൈൻ പിടിക്കുമ്പോൾ ഇതിനകത്ത് വരാൻ പാടില്ല, ഇപ്പുറത്തോട്ട് നിർത്തി ചെയ്യണം, അല്ലെങ്കിൽ ഇതിനപ്പുറത്തോട്ട് നിർത്തി ചെയ്യണം. അല്ല ഈ റൂം ഈ ടാങ്ക് ഇതിനകത്ത് നിർത്തി വരാൻ പാടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾ വീട് വെക്കുന്ന സമയത്തെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇപ്പം നിങ്ങൾ ഇതൊന്നും നോക്കിയില്ല, നിങ്ങൾ വീട് വെച്ച് കഴിഞ്ഞു. വീട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളവിടെ താമസിക്കുമ്പോൾ ഞാൻ ഈ പറയുന്ന യൂട്യൂബിലെ പ്രോഗ്രാം കേട്ടിട്ട് നിങ്ങളുടെ ജീവിതവുമായിട്ട് തട്ടിച്ച് നോക്കുക. തട്ടിച്ച് നോക്കുമ്പോൾ ഇത് എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ്, അപ്പോൾ ഇത് നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുന്നുണ്ടോ? ബാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓടി ഇത് പോയി പൊളിക്കേണ്ട കാര്യമില്ല. ഇതിന് ഓരോരോ പരിഹാരങ്ങൾ ഫുങ്ഷയിൽ നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു നല്ലൊരു ഫുങ്ഷി കൺസൾട്ടൻറ്റിനെ അല്ലെങ്കിൽ എന്നെ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ വേണ്ടുന്ന വീട് വിളിച്ച് കാണിച്ച് ഇതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ, കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ തന്ന് അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം നമുക്കിതൊരു സ്വന്തം വീടാണെങ്കിൽ മാത്രമല്ലേ ഇത് പൊളിക്കാനോ എടുക്കാനോ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മളൊരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്, അതല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു വാടക കെട്ടിടത്തിലാണ് താമസിക്കുന്നത് എങ്കിൽ പോലും നമുക്ക് ഇത് പൊളിച്ചു മാറ്റലുകൾ കൂടാതെ വെച്ചുപോയിട്ടുള്ള വീടുകളാണെങ്കിൽ, വെക്കാത്ത വീടാണെങ്കിൽ ഇത് ഈ നിയമങ്ങളനുസരിച്ച് വെക്കുക. വെച്ചുപോയ വീടുകളാണെന്നുണ്ടെങ്കിൽ ഇത് പൊളിച്ചു മാറ്റാതെ ഇതിൻ്റെ ദോഷങ്ങളെ പരമാവധി ഫെങ്ഷി ഉപയോഗിച്ച് നമുക്ക് കറക്റ്റ് ചെയ്ത് ദോഷങ്ങളെ കുറച്ച് ജീവിതത്തിൽ വിജയം ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ എല്ലാവർക്കും നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചു പിന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.